താണ്ടെ എൻ്റെ കയ്യിരിക്കുന്ന ഈ ഒറ്റ ഗ്ലാസ് കട്ടൻ ചായ മതി, നിങ്ങൾ എത്ര വലിയ തലവേദനയും മൈഗ്രെയിനും വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. കിടിലൻ ഒറ്റമൂലിയാണ്. തലവേദനയും മൈഗ്രെയിനും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇപ്പം തന്നെ ഷെയർ ചെയ്തെടുത്തോ, ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. എൻ്റെ ഇരിക്കുന്ന സാധനം കണ്ടില്ലേ, ഇതാണ് കട്ടൻ ചായ. നമ്മുടെ തേയിലപ്പൊടി ഇട്ട കട്ടൻ ചായ. കട്ടൻ ചായയും ഉപ്പും ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മൈഗ്രെയിൻ മാറ്റാൻ പറ്റും എന്ന് ജസ്റ്റ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കും. പരീക്ഷിച്ച് നോക്കിയിട്ട് ഉറപ്പായിട്ടും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യും. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കുക. കട്ടൻ ചായ മധുരം ഒന്നും ഇടാതെ കട്ടൻ ചായ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പെടുക്കുക. കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഈ സാധനം ഇതിനേക്ക് മിക്സ് ചെയ്യുക. ഈ കട്ടൻ ചായയിലോട്ട് ഉപ്പിടുക, ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക. ഒരുപാട് പേര് പരീക്ഷിച്ച് വിജയിച്ചൊരു സാധനമാണ്. ഇതൊരു പരിപൂർണ്ണ പരിഹാരമല്ല. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന തലവേദന, അപ്പോൾ നമുക്കൊരു റിലീഫ് വേണം. അപ്പോൾ പെയിൻ കില്ലർ കഴിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് ഉത്തമമാണ്. നമ്മൾ അമ്മമാരും അവരുടെ പ്രായമുള്ളവരൊക്കെ ഇപ്പോഴും പരീക്ഷിച്ച് നോക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ കുടിച്ച് കാണിച്ചു തരാം. ഉപ്പിട്ടതാണ്. വലിയ നമ്മളൊരു നാരങ്ങ വെള്ളത്തിനകത്ത് ഉപ്പിട്ട് കുടിക്കുന്ന ആ ഒരു ഫീൽ മാത്രമേ ഉള്ളൂ. എത്ര വലിയ മൈഗ്രെയിൻ തലവേദന ഉള്ളൊരു പരീക്ഷ നോക്ക്, ഉറപ്പായിട്ടും കമൻറ്റ് ഇടി. നിങ്ങളുടെ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അതുപോലെ തന്നെ മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുത്തോ. ഇല്ലെങ്കിൽ പ്രായമായവർ, വീട്ടിൽ പ്രായമായവരുടെ ചോദിച്ചാൽ അവരും പറയും ഇതിൻ്റെ റിസൾട്ടിനെ പറ്റി. അപ്പോൾ ഇത് ജസ്റ്റ് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കാം. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ കുടിച്ച് നോക്ക്. കുടിച്ച് നോക്കിയിട്ട് ഉറപ്പായിട്ടും കമൻറ്റ് അടിക്കും. അത്രത്തോളം റിസൾട്ടുള്ള സാധനമാണ്.